ഒരിടത്ത് അപ്പനും മകനും തമ്മിലടി, മറ്റൊരിടത്ത് ആങ്ങളെയും പെങ്ങളും തമ്മിലടി, കോൺഗ്രസും BJPയും തമ്മിലോടടിയോടടി. AK Antony പാകിസ്ഥാനിൽ പോകട്ടെ എന്നും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടിയാണെന്നുമൊക്കെയാണ് മകൻ അനിൽ ആൻ്റണി പറയുന്നത്. മകൻ പത്തനംതിട്ടയിൽ തോൽക്കണമെന്നാണ് ആൻ്റണി പറയുന്നത്. ഏതായാലും രണ്ടുപേരും മലയാളികളെ ചിരിപ്പിക്കുകയാണ്. ഒരു സംശയം, രണ്ടുപേരും തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ഭാഗമാണോ ഇങ്ങനെ പരസ്പരം പറയുന്നതെന്നാണ്. അങ്ങനെ തോന്നിപ്പോകും. ഇല്ലെങ്കിൽ കാര്യമായ മാനസിക തകരാർ ഇവർക്ക് രണ്ടുപേർക്കും കാണും. അതുപോലെ K കരുണാകരന് അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് BJP അംഗത്വം നൽകിയ പത്മജ വേണുഗോപാലിൻ്റെ നടപടിക്കെതിരെയാണ് ആങ്ങള മുരളീധരൻ വിമർശനവുമായി രംഗത്തെത്തിയത്. പത്മജയുടേത് തരംതാഴ്ന്ന രാഷ്ട്രീയ പ്രവൃത്തിയാണെന്നും അച്ഛൻ്റെ ആത്മാവ് പൊറുക്കാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുമാണ് മുരളി പറയുന്നത്. അമ്മയുടെ ഓർമ്മദിനത്തിൽ ഈ വൃത്തികെട്ട കളി എങ്ങനെ കളിക്കാൻ പറ്റി? ഈ മാസം 26 കഴിയട്ടെ, അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് തനിക്കറിയാം. അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് വിട്ടുകൊടുക്കില്ല. ഈ വർഗീയ ശക്തികളെ തൃശ്ശൂരിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നുവെന്നും പത്മജയുടെ കൂടെ നടക്കുന്ന കുറച്ചു പേർ മാത്രമാണ് BJPയിലേക്ക് പോയതെന്നും മുരളി പറഞ്ഞു. നേരത്തെ തൃശ്ശൂരിൽ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ 50ഓളം പേര് BJPയിൽ ചേർന്നിരുന്നു. മുരളി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ പത്മജ വേണുഗോപാലിനെ കൂടാതെ BJP നേതാക്കളും പങ്കെടുത്തു. സംഘർഷം മുൻനിർത്തി പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. ചടങ്ങിന് ശേഷം കോൺഗ്രസ് വിട്ടവർ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പ്രാർത്ഥിച്ചു. ഇതാണ് മുരളിയെ ചൊടിപ്പിച്ചത്. അതേസമയം മുരളീധരനെ പിന്നിൽ നിന്നും കുത്താനുള്ള ശ്രമം കോൺഗ്രസിനുള്ളിൽ ഉണ്ടെന്നും തനിക്ക് നന്നായി അറിയാമെന്നും പത്മജ പറഞ്ഞു. ഈ ആങ്ങളെയും പെങ്ങളും അപ്പനും മകനും തമ്മിൽ തമ്മിൽ പോരടിക്കുന്നത് BJPക്ക് വേണ്ടിയാണ്, അല്ലാതെ നാടിനോ നാട്ടാർക്കോ വേണ്ടിയല്ല. സ്വന്തം കീശ വീർപ്പിക്കാനാണ്, സ്ഥാനമാനത്തിന് വേണ്ടിയാണ്, അല്ലാതെ മറ്റാരെയും കനപ്പിക്കാനല്ല. അക്കരപ്പച്ച തേടിപ്പോയ പത്മജയും അനിലും സ്ഥാനത്തിന് വേണ്ടിയല്ലേ? ആണ്, ഒരു സംശയം വേണ്ട. ഇവർ BJPയിൽ പോയപ്പോൾ ആരെങ്കിലും കൂടെ പോയോ? സ്വന്തം നിഴൽ പോലും കൂടെയില്ലായിരുന്നു. ഇന്നലെയാണ് 4 പേര് തൃശ്ശൂരിൽ നിന്നും പത്മജ കരഞ്ഞ് കാലുപിടിച്ചപ്പോൾ BJP അംഗത്വം സ്വീകരിച്ചത്. കൂടെ നിഴല് പോലുമില്ലാത്ത ഇവരാണ് അവകാശപ്പെടുന്നത് കേരളത്തിൽ BJP ജയിക്കുമെന്ന്. തലയിൽ ചാണകം കയറിയാൽ സമനില തെറ്റുമെന്ന് ഇപ്പോൾ മനസ്സിലായി.